നമ്മൾ ലോ ഓഫ് എൻട്രോപ്പിയെ മനസ്സിലാക്കാതെ കോൺഷ്യസ് എഫർട്ടുകൾ ചെയ്തു കഴിഞ്ഞാൽ നിരാശയായിരിക്കും ഫലം. എന്തുകൊണ്ടെന്നാൽ ലോ ഓഫ് എൻട്രോപ്പി എപ്പോഴും നിങ്ങളെ താഴേക്ക് താഴേക്ക് വലിച്ചുകൊണ്ടിരിക്കും. ഇന്ന് കുളിച്ച നിങ്ങൾ നാളെ നേരം വെളുക്കുമ്പോഴേക്കും വീണ്ടും മുഷിഞ്ഞു കഴിഞ്ഞു. ഇതിന് നിങ്ങൾക്ക് ഒന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നുണ്ട് അവിടെ. വീണ്ടും നിങ്ങൾ കുളിക്കണം. കുളിച്ച് മടുത്താൽ എങ്ങനെ ഉണ്ടാവും? എനിക്ക് വയ്യ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? മടുക്കാൻ പാടില്ല. ഇതുപോലെയാണ് ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ. അതായത് നിങ്ങൾ എത്ര തവണ പരിശ്രമിച്ചു കൊണ്ടിരുന്നാലും നിങ്ങളുടെ കണ്ണൊന്ന് തെറ്റിയാൽ നിങ്ങൾ വീണ്ടും ദേ കിടക്കുന്നു താഴെ എന്നാവും. നിങ്ങൾ എത്ര നല്ല ഹാബിറ്റുകൾ മേക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളൊന്ന് അശ്രദ്ധമായി കുറച്ച് ദിവസം അതിലേക്ക് ശ്രദ്ധിക്കാതിരുന്നാൽ നിങ്ങൾ വീണ്ടും പഴയ പോലെയായിട്ടുണ്ടാവും. ആ നല്ല ഹാബിറ്റ് നിങ്ങളെ വിട്ടുപോകും. നിങ്ങൾ എത്ര കാലം ജിംനേഷ്യത്തിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്തിട്ട് മസിൽസ് ഉണ്ടാക്കിയാലും കുറച്ച് കാലം നിങ്ങൾ വീണ്ടും ഒന്ന് ജിംനേഷ്യത്തിൽ പോകുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ മസിൽസൊക്കെ വീണ്ടും അയഞ്ഞ് പഴയ പോലെ കുടവയറൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ ആ പഴയ പോലെ ആക്കാൻ ഒന്നും ചെയ്യണ്ട, അത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കും. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങളെ ആക്കി മാറ്റാൻ നിങ്ങൾക്ക് കഠിന പരിശ്രമം ചെയ്യാനുണ്ട്. ഇതാണ് the fight between entropy and conscious effort എന്ന് പറയുന്നത്. നിങ്ങളെ തകർക്കുന്ന ഈ യൂണിവേഴ്സിൻ്റെ ലോസിനെതിരെ നിങ്ങളുടെ WILLPOWER FIGHT ചെയ്യുന്നതാണ് അവിടെ. അപ്പോൾ ഇവിടെ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അനുകൂലമായൊരു സിറ്റുവേഷൻ ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് വെച്ച് തരില്ല. കാരണം യൂണിവേഴ്സ് നിങ്ങളെ അളിയിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്ന സാധനങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് അതിനെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ, improve your will power. Will power improve ചെയ്തുകൊണ്ട് മാത്രമാണ് എൻട്രോപ്പിയെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റുക. ഒരു തവണ തോൽപ്പിക്കുന്ന കാര്യമല്ല ഇത്, തോൽപ്പിച്ചുകൊണ്ടേയിരിക്കണമെന്നും അപ്പോൾ WILLPOWER improve ചെയ്തുകൊണ്ടേയിരിക്കണമെന്നും. അങ്ങനെ WILLPOWER improve ചെയ്യണം എന്നുണ്ടെങ്കിൽ പ്രാക്ടീസുകൾ വേണം. WILLPOWER improve ചെയ്യാനുള്ള സിമ്പിളായിട്ടുള്ള രണ്ട് പ്രാക്ടീസുകൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്താ WILLPOWER improve ചെയ്യാനുള്ള സിമ്പിൾ രണ്ട് പ്രാക്ടീസുകൾ? നിങ്ങൾക്ക് പൊതുവെ ചെയ്യുവാൻ താല്പര്യമില്ലാത്ത, എന്നാൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്കത് ചെയ്യാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. അത്തരം പ്രവൃത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിലും നിങ്ങൾ സ്വയം ചെയ്തു നോക്കുക, ചെയ്ത് ശീലിക്കുക. എപ്പോഴും ചെയ്യാന്നല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സംഘർഷം ഉണ്ടാവും. ഉദാഹരണത്തിന് നിങ്ങൾക്ക് എക്സർസൈസ് ഇഷ്ടമല്ല, പക്ഷെ അത് ചെയ്യുന്നത് നല്ലതാണെന്നറിയാം. പക്ഷെ അത് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മാനസിക സംഘർഷം ഉണ്ടാവുന്നു, ഇഷ്ടമില്ലാത്ത കാര്യമല്ലേ. ആ സംഘർഷം സഹിച്ചുകൊണ്ട് അത് ചെയ്യുക. ആ സംഘർഷം സഹിച്ചുകൊണ്ട് നിങ്ങളത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ WILLPOWER അല്പം ബൂസ്റ്റാവും.
അടുത്ത തവണ നിങ്ങളത് ചെയ്യുമ്പോൾ ഇത്ര സംഘർഷം ഉണ്ടാവില്ല, കാരണം will power improve ആയിട്ടുണ്ട്. ഇതുപോലെ ഇഷ്ടമില്ലാത്ത പ്രവൃത്തികൾ, എന്നാൽ ഗുണമാണെന്നറിയുന്ന പ്രവൃത്തികൾ ചെയ്തിട്ട് വിൽ പവറിന് ട്രെയിനിങ് കൊടുക്കാം. രണ്ടാമത് എങ്ങനെയാണ് വിൽ പവറിന് ട്രെയിനിങ് കൊടുക്കുക എന്നറിയോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, പക്ഷെ അത് നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യമല്ല, നിങ്ങൾക്കറിയാം, അത് ചെയ്യാതിരിക്കുക. അപ്പോൾ വിൽ പവറിന് ട്രെയിനിങ് ആവും. ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്തുകൊണ്ട് മണിക്കൂർ കണക്കിന് ഇരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ് എന്ന് വെച്ചോ. പക്ഷെ നിങ്ങൾ നിങ്ങളെ 10 മിനിറ്റ് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യാൻ മാത്രമേ സമ്മതിക്കുന്നുള്ളൂ എന്നുമല്ല, എല്ലാം കൂടെ ഒരുമിച്ച് തുടങ്ങിയ ഒന്നും നടക്കില്ല. നിങ്ങളിങ്ങനെ വിചാരിച്ചോ, ഒരു ഉദാഹരണത്തിന് എല്ലാ സൺഡേസിലും ഞാൻ സോഷ്യൽ മീഡിയ രാവിലെ 10 മിനിറ്റ്, ഉച്ചയ്ക്ക് 10 മിനിറ്റ്, വൈകുന്നേരം 10 മിനിറ്റ് ഇത്രയേ സ്ക്രോൾ ചെയ്യുള്ളൂ. ഞാൻ മണിക്കൂർ കണക്കിന് ഇരിക്കില്ല. സൺഡേസിൽ ഞാനിങ്ങനെ ഒരു വ്രതം എടുക്കുകയാണ് എന്ന് പറയാം. അപ്പം നമ്മൾ അവിടെ ഒരു റൂള് കൊണ്ടുവരികയാണ്. അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കും, കാരണം നിങ്ങൾക്ക് എന്നും മണിക്കൂർ കണക്കിന് ഇരിക്കുന്ന ശീലമാണുള്ളത്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഈ രീതിയിൽ നിങ്ങളെ ബന്ധിച്ചിരിക്കുന്നു ഈ റൂളിൽ, വ്രതത്തിൽ. ഇതുപോലെ ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യത്തെ ചെയ്യാതിരുന്നിട്ടും ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തെ ചെയ്തിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വിൽ പവറിന് ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് will പവറിനെ ഇമ്പ്രൂവ് ചെയ്തെടുക്കുക. ഇങ്ങനെ will പവറിനെ ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഷ്യസ് എഫർട്ട് ഉപയോഗിച്ചിട്ട് എൻട്രോപ്പിയോട് ഫൈറ്റ് ചെയ്ത് ജയിക്കുവാനുള്ള ഒരു മെൻ്റൽ പവർ ഉണ്ടാകും. ഇതൊരു റൂളാണ് എൻട്രോപ്പി എന്നുള്ളത്. എന്നാൽ will power എന്നുള്ളത് ഒരു ടൂളാണ്. എൻട്രോപ്പി എന്ന റൂളിനെ മനസ്സിലാക്കുകയും will power എന്ന ടൂളിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ മടി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയത്നിക്കുവാനുള്ള ത്വര, പാഷൻ, അഭിനിവേശം എന്ന് പറയുന്ന സാധനത്തിനെ നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ പറ്റൂ. വെറുതെ ഇരുന്നിട്ട് എനിക്ക് പാഷൻ വേണം, എനിക്കത് നേടണം, ഇത് നേടണം എന്നൊക്കെ പറഞ്ഞ് വല്ലയിടത്ത് മോട്ടിവേഷൻ കേട്ടിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചാൽ ഒരു കാര്യം നടക്കാൻ പോകുന്നില്ല. അതിൻ്റെ സയൻറ്റിഫിക് മെത്തേഡാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല, നിങ്ങൾ ബാക്കിലേക്കാവുന്നു, നിങ്ങളുടെ ഹാബിറ്റുകളൊക്കെ ബാക്കിലേക്കാകുന്നു, because of entropy. എങ്ങനെ നിങ്ങൾക്ക് എൻട്രോപ്പിയെ ബ്രേക്ക് ചെയ്യാം? With the help of will power. അതാണ് ടൂള്. റൂളാണ് എൻട്രോപ്പി, ടൂളാണ് will power. അപ്പോൾ എൻട്രോപ്പി എന്ന റൂളിനെ കുറിച്ചും will power എന്ന ടൂളിനെ കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതെങ്ങനെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നുള്ളതിൻ്റെ ഒരു ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹാരമായില്ലേ? ചിന്തിച്ചു നോക്കി, ഈ പ്രശ്നത്തിന് പരിഹാരമായില്ലേ? ഇതിനെയാണ് നമ്മൾ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുക. ഇത് നിങ്ങൾക്ക് പൊതുവെ എവിടെ നിന്നും ആരും പറഞ്ഞു തരില്ല. നിങ്ങൾ will power ഉണ്ടാക്കുക, will power ഉണ്ടാക്കുക, എന്നാൽ നിങ്ങൾ വിജയിക്കുന്നു. Will power എവിടെ പോയിട്ട് ഉണ്ടാക്കുക? സൂപ്പർ മാർക്കറ്റ് പോയിട്ട് വരാൻ പറ്റുമോ? എന്തൊരു കാര്യത്തിലും ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുമ്പോൾ അവിടെ 2-3 കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഞാനിങ്ങനെയായി? ഇതാണൊരു ചോദ്യം. എന്തുകൊണ്ട് ഞാനിങ്ങനെയായി? അതിനുള്ള റീസൺ കണ്ടുപിടിക്കുക. ഈ ഇങ്ങനെയായിരിക്കുന്ന എന്നെ എന്ത് ചെയ്താൽ ഇതിൽ നിന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അത് മനസ്സിലാക്കുക. ഇമ്പ്രൂവ് ചെയ്ത ഞാൻ വീണ്ടും പഴയ പോലെ ആകുന്നു, അതെന്തുകൊണ്ട്? വീണ്ടും പഴയ പോലെ ആകാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ നമ്മളെക്കുറിച്ച് നമ്മൾ ഗഹനമായി പഠിക്കുക.